അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ IT ജാലകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഫോണും അതിലെ ഗൂഗിൾ കലണ്ടറും എങ്ങനെ നമ്മുടെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താം എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഗൂഗിൾ കലണ്ടറിൽ നമ്മളൊരു ഇവൻറ്റ് സേവ് ചെയ്യുന്നതും ടാസ്ക് സേവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതിൽ അപ്ഡേഷൻ വരുത്തുന്നത്, ഇത്തരം കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇനി ഈ ഒരു എപ്പിസോഡിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ലിസ്റ്റുകൾ എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. ഗൂഗിൾ കലണ്ടറിൽ പല രൂപത്തിലുള്ള ലിസ്റ്റുകൾ നമുക്ക് തയ്യാറാക്കാം, അതിൽ പല ടാസ്കുകളും നമുക്ക് ആഡ് ചെയ്യാം എന്നുള്ളതാണ്. പലപ്പോഴും പല കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്യാൻ അതിനുവേണ്ടി നമ്മൾ പലതരത്തിലുള്ള മാർഗങ്ങൾ ഉപയോഗപ്പെടുത്താറുണ്ട്. എന്നാൽ ആ കാര്യങ്ങൾ തന്നെ നമുക്ക് ഗൂഗിൾ കലണ്ടറിലും നമുക്ക് ലഭ്യമാണ്. പുതിയൊരു ആപ്ലിക്കേഷൻ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തേണ്ട ആവശ്യം ഇല്ല. അത് എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ആദ്യമായി ഗൂഗിൾ കലണ്ടർ ഓപ്പൺ ചെയ്യുന്നു. ഇനി അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മുകൾ ഭാഗത്തുള്ള ഒരുപാട് ഓപ്ഷനിൽ ഒരു ടിക്ക് മാർക്ക് കാണുന്ന ഭാഗമാണ് ടാസ്ക്, അതേപോലെ ലിസ്റ്റ് എന്നുള്ള ഭാഗം. ഒരു ടാസ്ക് അല്ലെങ്കിൽ കുറേ ടാസ്കുകൾ നമുക്ക് ഒരു ലിസ്റ്റിൽ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ഫേവറേറ്റ്സ് ഉണ്ടാവും, നമ്മൾ മുമ്പ് ചെയ്ത ലിസ്റ്റുകൾ അവിടെയുണ്ട്. അവിടെ ന്യൂ ലിസ്റ്റ് എന്ന് നമ്മൾ കൊടുക്കുന്നു. ഇപ്പോൾ ഒരാൾ അവരാളുടെ പഠനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ ഒരു ലിസ്റ്റിൽ സേവ് ചെയ്യുന്നത് എന്ന് കരുതുക. ഇനി അയാൾ അയാളുടെ ഒരു വിഷയം, ഓരോ വിഷയങ്ങൾക്കും ഓരോ ടാസ്കുകളാക്കി കൊടുക്കുകയാണ്. ഉദാഹരണമായിട്ട് രണ്ട് വിഷയങ്ങൾ ഇവിടെ ആഡ് ചെയ്യുകയാണ്. ഇനി ഓരോ വിഷയത്തിനും അയാൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ അയാളുടെ ടൈം വെച്ച് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ് ടാസ്ക്. ഇനി സബ് ടാസ്കുകൾ, അയാൾ ഒന്നാമത്തെ ചാപ്റ്റർ, അതേപോലെ തന്നെ ചാപ്റ്റർ 2 ആ രൂപത്തിൽ നമ്മുടെ എങ്ങനെയാണോ വേണ്ടത് ആ രൂപത്തിൽ ഓരോ പാഠവും പഠിക്കുന്നതിനനുസരിച്ച് സെറ്റ് ചെയ്ത് പോകാവുന്ന രൂപത്തിലാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഷെഡ്യൂള് ഈ രൂപത്തിൽ സേവ് ചെയ്യുന്നു. ഇപ്പോൾ സ്റ്റഡി എന്നുള്ള ഭാഗത്ത് ഒന്നാമത്തെ ഒരു സബ്ജക്റ്റിൻ്റെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു സബ്ജക്റ്റിൽ ഈ രൂപത്തിൽ നമ്മൾ കൊടുക്കുന്നു എക്സാം, നോട്ട്സ്, ആ രൂപത്തിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ സബ് ടാസ്കുകളും കൊടുക്കുന്നു. ഇങ്ങനെ നമ്മൾക്ക് ആവശ്യമുള്ള രൂപത്തിൽ ലിസ്റ്റ് ചെയ്യാവുന്ന ടാസ്കുകൾ സെറ്റ് ചെയ്യാം, സബ് ടാസ്കുകൾ സെറ്റ് ചെയ്യാം. ചില ടാസ്കുകൾക്ക് വേണമെങ്കിൽ നമുക്ക് സ്റ്റാർ ഓപ്ഷൻ കൊടുക്കാം. ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ ഓർഡർ, ഡേറ്റ് അനുസരിച്ച്, സ്റ്റാർ ചെയ്തനുസരിച്ച് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കും. ലിസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ ഒരു 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലിസ്റ്റ് റീനെയിം ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇനി നമ്മളിവിടെ ചില ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഡിലീറ്റ് ഓൾ കംപ്ലീറ്റഡ് ടാസ്ക്, അങ്ങനെ ക്ലിക്ക് ചെയ്ത് ഒഴിവാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇങ്ങനെ നമ്മൾ ടാസ്കുകൾ ആഡ് ചെയ്യുമ്പോൾ ഓരോ ആവശ്യങ്ങൾക്കും പലതരത്തിലുള്ള ടാസ്കുകളായിരിക്കും ഉണ്ടാകുക. ആ ടാസ്കുകളെ ഓർഗനൈസ് ചെയ്ത് ഓരോ വിഷയത്തിൻ്റെ കീഴിൽ ഓരോ ലിസ്റ്റുകളാക്കി നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെ ഗൂഗിൾ കലണ്ടറിൽ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഇങ്ങനെ പഠനത്തിനും ജോലിക്കും വീട്ടിലെ കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഈ ഒരു കാര്യം നമുക്ക് ഉപയോഗപ്പെടുത്താം.
ഇനി നമ്മൾ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാനാണെങ്കിലും ഇത്തരത്തിലുള്ള ലിസ്റ്റുകൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ നമ്മൾ ഹോം എന്നുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കുന്നു. അവിടെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ വാങ്ങുകയാണ്. അതിൽ ഗ്രോസറീസ് വാങ്ങുമ്പോൾ അതിനുള്ള ഒരു ലിസ്റ്റ് നമുക്ക് തയ്യാറാക്കി വെക്കാം. എന്നിട്ട് അതിലെന്തൊക്കെ കാര്യങ്ങൾ വേണമെന്ന് സബ് ടാസ്ക് എന്നുള്ള രൂപത്തിൽ അങ്ങനെയും നമ്മൾക്ക് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെക്കാം. ഇനി ഒരുപാട് കടകളിൽ കയറി ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുണ്ടാകുമ്പോൾ നമ്മൾ ഓരോന്നും ഇങ്ങനെ ടിക്ക് ചെയ്ത് പോകുന്ന ഒരു രൂപത്തിലേക്ക് നമുക്കത് ടാസ്ക് ആയിക്കൊണ്ട് തന്നെ സേവ് ചെയ്യാനും സാധിക്കും. ഇങ്ങനെ നമുക്ക് പല രൂപത്തിൽ പല ആവശ്യങ്ങൾക്കും ഈ ഒരു ടാസ്ക് അതേപോലെ ലിസ്റ്റ് എന്നിവ ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ ഒരുപക്ഷെ പല ആപ്ലിക്കേഷനിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ ഗൂഗിൾ കലണ്ടർ എന്ന ഒറ്റ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനിയും നമ്മൾ ഈ ഒരു ഗൂഗിൾ കലണ്ടർ എടുത്തു നോക്കുകയാണെങ്കിൽ അതിൻ്റെ സെറ്റിങ്സിൽ നമുക്കൊരുപാട് മാറ്റങ്ങൾ നമുക്കനുസരിച്ച് മാറ്റം വരുത്താൻ വേണ്ടി സാധിക്കും. നമ്മുടെ കലണ്ടർ നമുക്ക് മാറ്റം വരുത്താം. ഇനി നമ്മൾ ഒരു ദിവസം ഒരു സമയത്ത്, ഇപ്പോൾ ഇന്നത്തെ ദിവസം ഒരു 10 മണിക്ക് ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ടൈം നോക്കി അവിടെ 10 മണി എന്നവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്കൊരു ഇവൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇവിടെ ടാസ്ക് ഇതേ രൂപത്തിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ഗൂഗിൾ കലണ്ടർ ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഒരുപാട് ഓപ്ഷനുകൾ ഇതിലുണ്ട്. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എങ്ങനെ ഉപയോഗിക്കണമെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇൻഷാ അല്ലാ ഗൂഗിൾ കലണ്ടറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇതുവരെ സൂചിപ്പിച്ചത്. ഇനിയും ഒരുപാട് അറിവുകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് IT ജാലകമെത്തും. ഇത് നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. പുതിയൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.